2 വർഷമായിട്ടുള്ളൂ കേട്ടോ ഈ മാവും തൈ വെച്ചിട്ട്. അതുപോലെ ചെറുനാരകം, പ്ലാവ്. ഓ, ഇതിൻ്റെ പേര് ഓർമ്മ കിട്ടണില്ല. ഏതാന്തോ എന്താ പറയുക, അതിൻ്റെ പേര് ഓർമ്മ കിട്ടണില്ല. മാവും തൈ. ഇത് ആപ്രിക്കോട്ടല്ല, പറയാട്ടോ, പിന്നെ പേര് പറയാം. പ്ലാവ് 2 വർഷമായിട്ടുള്ളൂ വെച്ചിട്ട്. അതുപോലെ ഒരു കടപ്ലാവ്, കടപ്ലാവ് എന്നാ പറയുക. അപ്പം അതിന്മേൽ കടച്ചക്ക ഉണ്ടായി, രണ്ടെണ്ണം ഉണ്ടായി കേട്ടോ. ഇപ്പോൾ കടപ്ലാവുമ്മ 2 കടച്ചക്കയാണ് ഉണ്ടായത് കേട്ടോ. ഇപ്പോൾ ഇതാ ഒരെണ്ണം, അത് നമ്മളിപ്പോൾ പൊട്ടിക്കാൻ പോവുകയാണ്. ഒന്നതാ താഴെ വീണ് കിടക്കുന്നു, അത് വാടി വീണു. ഇത് നമ്മളിപ്പോൾ പൊട്ടിക്കാൻ പോവുകയാണ് കേട്ടോ. കടച്ചക്ക പൊട്ടിച്ചെടുത്തു കേട്ടോ. അതുപോലെ അവക്കാഡോ ആണ് കേട്ടോ ഈ ചെടി. ഇപ്പോഴാണ് ഓർമ്മ വന്നത്, അവക്കാഡോ. അപ്പോൾ കടച്ചക്ക നമുക്ക് നുറുക്കിയെടുക്കാം കേട്ടോ. ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ കടച്ചക്കയൊക്കെ കഷ്ണാക്കി കഴിഞ്ഞു കേട്ടോ. നമുക്ക് ഈ കറിയുടെ കൂടെ ഒരു ഉരുളൻകിഴങ്ങാണ്, പൊട്ടറ്റോ, ഒരു പകുതി പൊട്ടറ്റോ കൂടി അരിഞ്ഞെടുക്കാനുണ്ട്. വെള്ളത്തിലിടാം. തേങ്ങ വറുത്തരച്ചിട്ടാണ് കേട്ടോ കറി വെക്കുന്നത്. അപ്പോൾ ഒരു പിടി തേങ്ങ നമുക്ക് ഒന്ന് 50% ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് 2 സ്പൂണ് നിലക്കടല, 2 അണ്ടിപ്പരിപ്പ്, 2 ചുവന്നുള്ളി, 2 വെളുത്തുള്ളിയുടെ അല്ലി, ചീനിമുളക്, വെള്ള ചീനിമുളകാണ് കേട്ടോ. പിന്നെ ഒരു നുള്ള് പെരിഞ്ചീരകം, 4 കുരുമുളക്, നന്നായി ഒന്ന് മൂപ്പിച്ച് വറുത്തെടുക്കാം കേട്ടോ. ഒരു പച്ചമുളക്, ഒരു ഏതൽ കറിവേപ്പില. നല്ലൊരു മണം വന്നു തുടങ്ങി കേട്ടോ. അപ്പം നമ്മൾക്കിതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം കേട്ടോ. ഒരുപാട് മസാലയൊന്നും ചേർക്കണില്ല. ഒരു സ്പൂൺ മല്ലിപ്പൊടി. ഒരുവിധം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വാങ്ങണതിൻ്റെ മുമ്പായിട്ട് ചെറിയ സ്പൂണ് 2 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. സാധാ മുളക് പൊടി കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. പാൻ വെച്ച് നമ്മുടെ കഷ്ണം വേവിച്ചെടുക്കാം. ഒരു ചെറിയ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഉപ്പ്. നന്നായി തിളച്ച് വെന്ത് വരുന്നു. അപ്പോൾ നമുക്ക് അരവ് ചേർത്ത് കൊടുക്കാം.
ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, 2 ചെറിയ പച്ചമുളക്, പിന്നെ 4 കുടം ചെറിയ ഉള്ളി നടുകീറിയത്. നമുക്ക് മെല്ലെ വേവിച്ചെടുക്കാം. ഒരു 3 മിനിറ്റ് സമയം കൂടെ വെന്ത് വരേണ്ടതുണ്ട് കേട്ടോ. കറിയൊക്കെ നല്ല രീതിയിൽ വെന്ത് യോജിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. കടച്ചക്ക ആയതുകൊണ്ട് ഒരുപാട് വേവേണ്ട ആവശ്യമില്ല. കറി നമുക്ക് വാങ്ങി വയ്ക്കാം. ഇനി ഒരു സ്പൂണ് വെളിച്ചെണ്ണ, നമുക്കൊരു നുള്ള് കടുക്, കടുക് പൊട്ടണോടുകൂടി ഒരു വറ്റൽമുളക്, ചെറിയ ഉള്ളി, 2 വെളുത്തുള്ളി, ഉള്ളി മൂത്ത് വരുന്നു. അപ്പോൾ നമുക്കതിൽ 2 ഇതള കറിവേപ്പില ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മുടെ കറി സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ചോറിനോ ഇടിയപ്പത്തിനോ ചപ്പാത്തിക്കൊക്കെ സൂപ്പറാണ്. ഒരു ചെറിയ കടച്ചക്കൊണ്ട് നമുക്കിതാ 1 കിലോ കറിയാണ് തയ്യാറാക്കി എടുത്തിരിക്കുന്നത് കേട്ടോ. ഓക്കേ.